ചിരിച്ചുകൊണ്ട് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പള്ളുരുത്തിലെ ഒരു പാലിയേറ്റീവ് കെയർ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ കെ നായനാരുടെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള പ്രസംഗമായിരുന്നു ഇത്. പിന്നാലെയായിരുന്നു എൻ്റെ പ്രസംഗം. അപ്പം ഞാൻ ആ സദസ്സിൽ പറഞ്ഞു, ചിരിക്കുമ്പോൾ മരിക്കാനും മരിക്കുമ്പോൾ ചിരിക്കാനും കഴിയുന്ന ഒരു അവസ്ഥ, അത് ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യമായിരിക്കുമെന്ന്. കാരണം മരണസമയം അടുത്തു എന്നറിയുമ്പോഴും അല്ലെങ്കിൽ ആ സമയത്തോട് അടുക്കുകയാണ് എന്നറിയുമ്പോഴും ഒക്കെ മനുഷ്യൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത് ആകുലതകളാണ്. ആകുലതകൾ രണ്ട് മൂന്ന് തരത്തിലാണ്. ഒന്ന്, ചെയ്യാൻ പറ്റായ പറ്റാതെ പോയ കാര്യങ്ങളെക്കുറിച്ച്. രണ്ട്, ചെയ്തതിൻ്റെ പേരിൽ മറ്റുള്ളവർ മുറിവേൽക്കേണ്ടി വന്നതിനെക്കുറിച്ച്. മൂന്ന്, പലതും സ്വപ്നം കണ്ടിരുന്നെങ്കിലും ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നതിനെ കരുതി. നാല്, ചെയ്ത പല കാര്യങ്ങളുടെയും ഫലം കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട്. അഞ്ച്, ആ പാട്ടിൽ ചോദിച്ച മാതിരിയാണ്, കൊതി തീരും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ഇവിടെ ജീവിച്ച് കൊതി തീർന്ന് ഈ ലോകത്തുനിന്ന് ആരും പോരതായി നമ്മളാരും കേട്ടിട്ടില്ല. അപൂർവമൊക്കെ ചില പാട്ടുകളിൽ ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചു മതി എന്നൊക്കെ പറയുന്നത് കേട്ട് കാണും. എന്തുകൊണ്ട് ഞാനിത് ഓർക്കാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ധന്യമായ ഒരു ശുശ്രൂഷയെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. അതും ഒക്ടോബർ രണ്ടാം തീയതി തന്നെയായിരുന്നു. എറണാകുളം ജില്ലയിലെ സാന്ത്വന പരിശ പരിശീലന സാന്ത്വന പരിപാലന കേന്ദ്രങ്ങൾ നടത്തുന്ന സംഘടനകളുടെ ഒരു യോഗമായിരുന്നു. പാലിയേറ്റീവ് കെയർ സെൻറ്റേഴ്സ് അറുപത്തി രണ്ട് സംഘടനകൾ മറ്റും എത്തിയിരുന്നു. ഒരുപാട് സംഘടനകളുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ യോഗത്തിലെത്തിയിരുന്നത് അറുപത്തിരണ്ട് സംഘടനകളാണ് എൻ്റെ ഒരു ഓർമ്മ. എല്ലാവരും എല്ലാവരോടും സംസാരിക്കുവാനും എല്ലാവർക്കും വ്യക്തിപരമായി ആദരവുകൾ കൈമാറാനും ഒക്കെ കഴിഞ്ഞു. ജീവിതത്തിൻ്റെ അന്ത്യനിമിഷങ്ങൾ നമ്മൾ നാം കണ്ടുമുട്ടുന്ന പലരും ഒരു പ്രത്യേക മേൽവിലാസത്തിലേക്ക് മാറും. ആ മേൽവിലാസം എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്ത, ഒന്നുമില്ലാത്ത, ആർക്കും വേണ്ടാത്ത, ആരുമില്ലാത്ത, ഈ നാല് കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ അവരുടെ അഡ്രസ്സായി. ഞാൻ എൻ്റെ അഡ്രസ്സ് എഴുതുമ്പോൾ എൻ്റെ പേര്, എൻ്റെ സ്ഥലം, പോസ്റ്റ് ഓഫീസ്, ഇതൊക്കെ എഴുതും, അല്ലെങ്കിൽ അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലം എഴുതും. പക്ഷെ നാം ഈ ശുശ്രൂഷിക്കുന്ന ഈ ഒരു വിഭാഗമുണ്ടല്ലോ, ഈ ശുശ്രൂഷിക്കുന്ന വിഭാഗം അവരുടെ മേൽവിലാസം ഇത് മാത്രമേ ഉള്ളൂ. ഒന്നുമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത, ആരുമില്ലാത്ത, ആർക്കും വേണ്ടാത്ത ആ അവസ്ഥയിലായിരിക്കുന്നവരെ സ്നേഹത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ, സംതൃപ്തിയോടെ ഒന്ന് പരിപാലിക്കാനും ആ അന്ത്യനിമിഷങ്ങൾ, കാരണം അവരെല്ലാം ഡിപ്പാർച്ചർ ലോഞ്ചിലാണ്. യാത്ര ചെയ്യുന്നവർക്കറിയാം, പുറപ്പെടാനായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഡിപ്പാർച്ചർ ലോഞ്ച്, വന്ന് ഇരിക്കുന്ന സ്ഥലമാണ് അറൈവൽ ലോഞ്ച്. ഇത് ഡിപ്പാർച്ചർ ലോഞ്ചിലിരിക്കുന്ന ആളുകളാണ്. അപ്പം ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചതിനെല്ലാമുള്ള നന്ദിയും ലഭിക്കുന്ന ശുശ്രൂഷയ്ക്കുള്ള നന്ദിയുമൊക്കെ ആയിട്ട് ദൈവത്തിലേക്ക് ഒന്ന് കണ്ണുകൾ ഉയർത്താനും മനസ്സ് തിരിക്കാനും സ്വയം ശപിക്കാതെയും ദൈവത്തെ ശപിക്കാതെയും ശപിച്ചവരെക്കുറിച്ച് സന്തോഷത്തോടെ ഒരു തിരിച്ചറിവ് നടത്തി ഒക്കെ കടന്നു പോകാനൊക്കെ കഴിയുന്നൊരവസ്ഥ. അവർ ഈ ഭൂമിയിലെ, അവരെ ശുശ്രൂഷിക്കുന്നവർ ഈ ഭൂമിയിലെ മാലാഖന്മാരാണ്. ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തയച്ച മാലാഖന്മാർ. അവർ എല്ലാവരുടെയും തന്നെ കൈ ചുംബിക്കുവാൻ തന്നെ ഞാൻ പരിശ്രമിച്ചു. കാരണം അത്രയേറെ വിലപ്പെട്ടതാണ് ഇപ്രകാരമുള്ള ആളുകളെ ശുശ്രൂഷിക്കുന്ന അവരുടെ കരങ്ങൾ. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വിളിയാണ്. നമുക്ക് ഇത്ര ഇത്രമാത്രം സംഘടിതമായിട്ട് നമ്മുടെ ഭവനങ്ങളിലോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിലോ ഒന്നും നടത്തിക്കൊണ്ടു പോകാനൊന്നും സാധിച്ചെന്ന് വരില്ല. പക്ഷേ നാം ജീവിതത്തിൽ ഇങ്ങനെയുള്ളവരെ കണ്ടുമുട്ടുന്നുണ്ട്. നമ്മുടെ ഒരു സപ്പോർട്ട് കൂടെയുണ്ട്, ധൈര്യമായിട്ടിരുന്നു, എന്തിനും എപ്പോഴും കൂടെയുണ്ട് എന്നുള്ളൊരു ആശ്വാസവാക്ക് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം, അവരെ ഒന്ന് തലോടുന്നത് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം, കാരണം അവരാരും സ്നേഹത്തിൻ്റെ തലോടൽ ജീവിതത്തിൽ കാര്യമായിട്ട് അനുഭവിക്കാത്തവരായിരിക്കും. അതൊക്കെ ഒന്ന് കൊടുത്താൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും അവരുടെ ജീവിതത്തിൻ്റെ, അവരുടെ മുഖത്തിൻ്റെ. ആ മുഖത്ത് ദൈവം സൃഷ്ടിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്ന ആ ഒരു പ്രസാദം അവർക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ആ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ദൈവം അവരെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നത് എന്നും നാം അവരുടെ മുമ്പിൽ എത്തിപ്പെട്ടത് എന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നമുക്കും അവരിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ദൈവത്തെ കണ്ടുമുട്ടുന്ന അനുഭവത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.